നമുക്ക് പരസ്പരം നോക്കിയിട്ട് ഒന്ന് പറയാം, ക്ഷമയാണ് ഗമ. എന്താണ്? ക്ഷമയാണ് ഗമ.
ക്ഷമയാണ്
ഒരു ഷെയ്ക്കാനൊക്കെ കൊടുത്ത് അടുത്തിരുന്ന ആളോട് പറയുക, ക്ഷമയാണ് ഗമ. അതെ, ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച്, മനുഷ്യരായ നമ്മളെ സംബന്ധിച്ച് സ്വതവേ നമുക്ക് ക്ഷമ കുറവാ അല്ലേ?
ക്ഷമയാണ് ഗമ.
ആണോ? എന്നിട്ട് നിങ്ങൾക്കൊക്കെ നല്ല ക്ഷമയുണ്ടാകും, പക്ഷേ എനിക്കൊക്കെ ഇച്ചിരി ക്ഷമ കുറവ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ക്ഷമ തീരെ കുറവാണ്. പക്ഷേ അന്ന് നമ്മളെ ഇച്ചിരി പൊക്കി ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നമ്മളെക്കുറിച്ച് നല്ല വാക്ക് നാലെണ്ണം കേൾക്കാൻ നമുക്ക് ഒത്തിരി ഒരുപാട് ഇഷ്ടമാണ്. നമുക്ക് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ലൂസിഫറിനെ കുറിച്ച് പറയുന്നുണ്ട്. ലൂസിഫറിനെ കുറിച്ച് ഞാൻ എന്നൊരു ഭാവമാണ് ലൂസിഫറിന്. ഇപ്പം നമ്മൾ മത്തായി 4:8-9 വചനം പറയുന്നുണ്ട്. ഈ ഈശോയെ മരുഭൂമിയിൽ പരീക്ഷിക്കാനായിട്ട് ലൂസിഫർ 3 പരീക്ഷണം നടത്തുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ ഉയർന്നൊരു ഗോപുരത്തിൽ അല്ലെങ്കിൽ മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് താഴേക്ക് തള്ളി നിന്നെ എന്നെ ആരാധിച്ചാൽ ഇതെല്ലാം ഞാനെന്ന ഭാവം, ലൂസിഫറിന് ഞാനെന്ന ഭാവമാണ്. അത് ലൂസിഫറിൻ്റെ ഒരു ഭാഗം നമുക്ക് അല്പം കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഞാനെന്ന ഭാവം കൂടുതലാണ്. Praise the Lord, praise the Lord.
അല്ല, Praise the Lord, praise the Lord,
തെറ്റ് പറ്റുന്നത് നമുക്ക് സ്വാഭാവികമാണ്. മനുഷ്യനാണ് നമ്മൾ, നമുക്ക് തെറ്റ് പറ്റും. നമ്മൾ എത്ര നോക്കിയാലും എത്ര മഷിയിട്ടിരുന്നാലും അല്ലെങ്കിൽ എത്ര പ്രാർത്ഥിച്ചിരുന്നാലും നമുക്ക് തെറ്റ് പറ്റും. പക്ഷേ അത് നമ്മളൊന്ന് അംഗീകരിച്ച് ഒന്ന് സോറി അല്ലെങ്കിൽ ക്ഷമിക്കണം എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ദൈവാനുഗ്രഹം നിറയാണ്. അതാണ് നമ്മുടെ ഒരു ഗമയായിട്ട് വരേണ്ടത്. Praise the Lord, praise the Lord.
praise the Lord, praise the Lord,
ഭാര്യ ഭർത്താക്കന്മാർ നമ്മൾ ഇച്ചിരി കൂടെ തലമുറ രണ്ട് തലമുറ മുന്നോട്ട് നിൽക്കുവാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ വഴക്ക് കൂടുന്ന കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അന്ന് ഭക്ഷിക്കേണ്ട ഭക്ഷണം രാത്രി ജീവിത പങ്കാളി മദ്യപിച്ച് തെങ്ങിൻ ചോട്ടിലോട്ടോ അല്ലെങ്കിൽ വാഴച്ചോട്ടിലോട്ടൊക്കെ തെറിച്ചു പോയെങ്കിലും പിറ്റേ ദിവസം അവർ ഭാര്യയും ഭർത്താവും നല്ല അടയും ചക്കരയും പോലെയുള്ള അവസ്ഥയാണ്. അന്നെങ്കിൽ അന്ന് അവർക്ക് അങ്ങനെ ഡൈവോഴ്സ് അങ്ങനത്തെ കേസ് കെട്ടുകളേ ഇല്ല. കാരണം തലേദിവസം ഒരു കണ്ണുനീരിൻ്റെ ഒരു അവസ്ഥയാണെങ്കിലും പിറ്റേ ദിവസം അവർ സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥയിലുണ്ടാണ്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പക്ഷേ വീട്ടിലെല്ലാവരും കിടന്നുറങ്ങുന്നത് ചില വാഴച്ചോട്ടിലോ തെങ്ങിൻ ചോട്ടിലൊക്കെ ആയിരിക്കാം, അമ്മയുടെ സാരിത്തുമ്പിൽ അല്ലെങ്കിൽ നൈറ്റി ഉണ്ടായിരുന്നെന്ന് അറിയില്ല, പാവാട എന്നിട്ട് മുണ്ടൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു അന്നത്തെ വേഷം. എങ്കിലും എത്ര കുഞ്ഞുങ്ങളുണ്ടാകും, നാലോ അഞ്ചോ കുഞ്ഞുങ്ങൾ, ഒന്നും രണ്ടും ഒന്നുമല്ല, അവരെല്ലാം കൂട്ടിപ്പിടിച്ച് അമ്മ ആ രാത്രിയിൽ എവിടെയെങ്കിലും ആണെങ്കിലും പിറ്റേ ദിവസം അപ്പൻ്റെ സ്നേഹത്തിൻ്റെ ചൂടിലേക്ക് അമ്മ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുവാണ്. Praise the Lord, praise the Lord.
praise the Lord, praise the Lord,
അമ്മ ജീവിത പങ്കാളിയോട് ക്ഷമിച്ച് വീണ്ടും പണ്ടത്തെ പഴയ സ്നേഹത്തിലേക്ക് വരുന്നു. ഇന്നെങ്ങനെയാ? ഒന്ന് പറഞ്ഞ രണ്ടാമത് വലിയ വഴക്കുകളൊന്നുമില്ല, നിസാര കാര്യങ്ങൾക്ക് അവർ തമ്മിൽ പിരിഞ്ഞു, രണ്ടുപേരും രണ്ട് വീട്ടിലോട്ട് പോകുന്നു, ജീവിത പങ്കാളി അതിൻ്റെ വീട്ടിലോട്ട് പോകുന്നു. പിന്നെ ഉടനെ കൊടുക്കുന്ന ഡൈവോഴ്സാണ്. കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഉപ്പും ചുക്കിൻ്റെയും കാര്യങ്ങളില്ല. Praise the Lord.
praise the Lord,
ഒന്ന് ക്ഷമിക്കുക, ഒന്ന് വിട്ടുകൊടുക്കുക മാത്രമേ വേണ്ടൂ. നമ്മുടെ എത്രയെത്ര വീട്ടുകളിലാണ് ഇന്ന് ഡൈവോഴ്സായിട്ട് എത്ര പേരാ നമ്മുടെ വീടുകളിൽ നിൽക്കുന്നത്. Praise the Lord.
praise the Lord.
മാതാപിതാക്കളായ നമ്മൾ പറയാൻ കഴിയണം, മോനെ മോളെ ഒന്ന് ക്ഷമിക്ക്, നിങ്ങൾ വീണ്ടും വാ. നമ്മൾ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, വരണേ വരണേ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർ വീണ്ടും ഒരുമിച്ച് വരണേ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ നാവൊന്ന് ഉപയോഗിക്കണം. ഇത് നമ്മൾ ഈ പല്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല, അത് ഉപയോഗിക്കണം. ഉപയോഗിക്കേണ്ട സമയത്ത് നമ്മളത് ഉപയോഗിച്ചേ പറ്റൂ. ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ മൂന്ന് തട്ടുകളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ തട്ട്, നമുക്ക് ക്ഷമിക്കാൻ പറ്റുക, ദൈവത്തോട് നമുക്ക് നീരസം, എന്നോട് തന്നെയുള്ള നീരസം, സഹോദരങ്ങളോട് നീരസം. ദൈവത്തോട് നമുക്ക് നീരസം വരാൻ കാരണം എന്താ? ദൈവം ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല, എനിക്കൊരു ജോലി തന്നില്ല, എൻ്റെ ഭർത്താവിൻ്റെ രോഗം മാറിയില്ല, എൻ്റെ കുട്ടി പഠിച്ചിട്ട് ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അവൻ പഠനത്തിൽ വീക്കായിരിക്കും, അല്ലെങ്കിൽ അവൻ പഠിച്ചിട്ട് അങ്ങ് കയറാൻ പറ്റില്ല, ഇങ്ങനെ പറയാം, ഞാനിനി പ്രാർത്ഥിക്കുന്നതേ ഇല്ല. നമ്മളങ്ങനെ ഒരു ശപഥം എടുക്കുക, ഇനി ഞാൻ ഒരു പ്രാർത്ഥിക്കുന്നേ ഇല്ല. അത് കഴിഞ്ഞ് ഇനി ദൈവമായിട്ടൊരു കച്ചവടമില്ല, ഇനി പ്രാർത്ഥനയില്ല, അങ്ങനെയുള്ളൊരു മനോഭാവത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ പിശാചിന് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരാളെയും കൂടി എനിക്ക് കിട്ടി. നമ്മുടെ മുഖത്തൊക്കെ ഒരു തേജസ്സുണ്ട്, ദൈവം തന്നൊരു തേജസ്സുണ്ട്. നമ്മളിങ്ങനെ ദൈവത്തോട് മറുതലിക്കുമ്പോൾ നമ്മുടെ തേജസ് മങ്ങുകയാണ്. പിശാച് നമ്മുടെ കൂടെ അടുക്കും തോറും, പിശാചിൻ്റെ കൂടെ ഒരു അനുയായി എന്ന പോലെ നമ്മളെ കൂട്ടി ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ തേജസ് പോകുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ നമ്മൾ, കർത്താവിനെ നമ്മൾ എങ്ങനെ കൂടെ, ദൈവത്തോട് നമ്മൾ കൂടെ ആയിരിക്കണം. ദൈവത്തോട് നമ്മൾ കൂടെ ആയിരിക്കേണ്ടത് എങ്ങനെയാ? ദൈവത്തെ നമ്മൾ എങ്ങനെ കൂട്ടുപിടിക്കേണ്ടത്? ഒരു പക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും നടക്കുന്നെങ്കിലും നമ്മൾ ദൈവത്തെ കൂട്ടുപിടിക്കണം. പിശാചിന് നമ്മളെ വിട്ടുകൊടുക്കരുത്. നമ്മളൊന്ന് ക്ഷമയോട് കാത്തിരുന്നാൽ ദൈവം നമ്മളിലൂടെ ചെയ്യാൻ പോകുന്ന കാര്യം നമ്മൾ വിചാരിക്കാത്തതിനും വലിയ കാര്യങ്ങൾ നമ്മളിലൂടെ ചെയ്യും. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
രണ്ടാമത്, നമുക്ക് നമ്മളോട് തന്നെ ഭയങ്കര ദേഷ്യ, നീരസ. കാരണം ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ നമ്മൾ വലിയ ശാസ്ത്രജ്ഞയൊക്കെ ആയിരിക്കും, ചെയ്തു പോയി, അത് ശരിയായില്ല, എന്നെ കൊണ്ട് ഇനി ഒന്നും ഒരെണ്ണം ശരിയാകാതെ പോയിട്ടുള്ളൂ, ബാക്കി 9 ശരിയാ, 10ാമത്തെ ഒരെണ്ണമാണ് നമ്മൾ തെറ്റിപ്പോയിട്ടുള്ളൂ 10 കാര്യത്തിൽ. പക്ഷെ നമ്മൾ ഇനി എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്കിനി പറ്റത്തേയില്ല, ചെയ്യാൻ പറ്റത്തില്ല, എനിക്കറിയില്ല. നമ്മൾ അതിൽ നമ്മൾ എളിമയല്ല, അത് നമ്മുടെ അഹങ്കാരത്തിനിതിൽ ഇനി ഞാൻ ആ വഴിക്കില്ല എന്ന് പറഞ്ഞ് വാശിയോടുകൂടി നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു. നമ്മളൊന്നും കൂടെ പരിശ്രമിച്ചാൽ നമുക്ക് ആ ഈ എവറസ്റ്റൊക്കെ കയറിയത് എങ്ങനെയാണ്? എത്ര പ്രാവശ്യം പരിശ്രമിച്ചൊക്കെയാണ് അവർ ഇതൊക്കെ കയറിയിരിക്കുന്നറിയോ? പക്ഷേ അതുപോലെ നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നമുക്ക് ഉന്നതമായ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ പറ്റും. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
നമ്മുടെ വിശുദ്ധന്മാരൊക്കെ എങ്ങനെയാ? അവര് എല്ലാം പൂർണ്ണതയിലെത്തിയ ആൾ മനുഷ്യരാണോ? അല്ല, നമ്മളെക്കാളും വീക്കാ. അവരൊന്ന് പറഞ്ഞ് രണ്ടാമത് വീക്കാ. പക്ഷേ വീണ്ടും അവർ എളിമപ്പെടേണ്ടത് എളിമപ്പെടുന്നു, ക്ഷമ ചോദിക്കുന്നവരെ ക്ഷമ ചോദിക്കുന്നു. വീണ്ടും തമ്പുരാനിൽ ആശ്രയിച്ച് അവർ പുണ്യപ്രവൃത്തികൾ ചെയ്ത്, അല്ലെങ്കിൽ നന്മകൾ ചെയ്ത്, അനുഗ്രഹം മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്ത് അവരങ്ങനെ കയറി. ഇപ്പം എന്താ, നമ്മൾ അൾത്താരയിൽ അവരെ വണങ്ങാണ്. നമ്മളെങ്ങനെയാ? നമ്മൾ ഓരോ ദിവസം തോറും തോറും ചെല്ലും തോറും പിശാചിനെ കൂട്ടുപിടിച്ച് നമ്മൾ താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
മൂന്നാമത് എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്, എന്താണത് മൂന്നാമത്തെ? മറ്റുള്ളവരോടുള്ള നമുക്ക് നീരസം, മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്താ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റാത്ത തോന്നുന്നത്? ഇപ്പം നമ്മളോട് ആരെങ്കിലും എന്താ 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 അങ്ങനെ ചെയ്ത് എങ്ങനെ ചോദ്യം ചെയ്യും, നിങ്ങളാരാ അങ്ങനെ ചോദിക്കാനുണ്ട്, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം. ഇന്നത്തെ പിള്ളേരെ നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല, ഒന്ന് നോക്കിയാൽ മതി, എന്താ നോക്കണേന്നുള്ള അല്ലേ. കണ്ടോ, അമ്മമാരും അപ്പന്മാരൊക്കെ ചിരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ വീട്ടിലെ കുടുംബത്തിൽ അങ്ങനെയാണ്. കാരണം ഒന്ന് നോക്കിയാൽ മതി, അവരാരംഭിച്ചു, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എന്നെ ആരും നോക്കണ്ട, അങ്ങനെ ഒരു ഇത് അവരൊരു മുൻകൂർ വെച്ചാൽ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് അവർക്ക് പോണത്. ഇപ്പം നമ്മുടെ പ്രായമായ അപ്പന്മാരും അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും തൻ്റെ മക്കളോട്, അപ്പൻ അമ്മ തൻ്റെ മക്കളോടൊക്കെ പറയുമ്പോഴും അവർ പണ്ട് കാലത്തുള്ളവരനുസരിച്ചു, അവരൊന്നും പ്രതികരിച്ചില്ല. ഇന്നത്തെ തലമുറയോട് നമ്മൾ പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ഒരു പക്ഷേ കാരണത്തിട്ട് അടി കിട്ടുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷേ നമുക്ക് നാവുകൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ചെയ്തികൾ കൊണ്ട് നമുക്ക് ഒരുപാട് അടികൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
നമ്മൾ മറ്റുള്ളവരെ അനുസരിക്കാനും ക്ഷമിക്കാനും അവരെ ബഹുമാനിക്കാനും ഉള്ളൊരു പ്രകൃതം നമുക്കുണ്ടായെങ്കിൽ നമ്മൾ ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിൽ ഒരുപാട് കിട്ടും. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
1 Corinthians 13-ാം അധ്യായത്തിൽ വചനപ്രകാരം പറയുന്നുണ്ട്, സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. എന്താണ് സ്നേഹം?
സ്നേഹം.
നിങ്ങളതങ്ങനെ ചിന്തിക്കാറുണ്ടോ? ഞാനിങ്ങനെ അതിങ്ങനെ വായിച്ചു, ദൈവമേ സ്നേഹം ദീർഘ സംഭവം സ്നേഹമുള്ളിടത്ത് ഈ ക്ഷമയുടെ ഒരു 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 എന്താ പറയുക, ഒരു ശൃംഖല തന്നെ വേണം. അല്ലെങ്കിൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. എങ്ങനെ പോയാലും ക്ഷമിക്കാതെ ക്ഷമിച്ചുകൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. Praise the Lord, praise the Lord.
Praise the Lord. Praise.
നമ്മിൽ സ്നേഹമില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നത്?
സ്നേഹം
എങ്ങനെയാ സ്നേഹം എങ്ങനെ ദീർഘക്ഷമയോട് നമുക്ക് എങ്ങനെയാ അറിയാൻ പറ്റുന്നത്? നമുക്കങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെന്നൊരു ചിന്തക്കാരൊക്കെ ഉണ്ടായിരിക്കും നമുക്ക്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. എങ്കിലും ദൈവസ്നേഹം എങ്ങനെ നമ്മളിൽ വളരും? സ്നേഹം ദീർഘക്ഷമയുള്ള ദൈവസ്നേഹം എങ്ങനെ നമ്മളിലോട്ട് വളരുന്നേ?
ദയമുള്ളതാണ്.
അത് നമുക്കിങ്ങനെ ചിലപ്പോൾ നൂലിക്കെട്ടി വന്നിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ നമുക്ക് ജന്മസിദ്ധമായിട്ടുണ്ട്. നമ്മൾ കയ്യിലിരിപ്പ് കൊണ്ട് നമ്മൾ കളയുന്ന, എങ്കിലും കയ്യിലിരിപ്പ് കൊണ്ട് നമ്മൾ കളഞ്ഞാൽ തന്നെയും നമുക്ക് തിരിച്ചറിവ് കിട്ടിയാൽ നമ്മൾ തമ്പുരാൻ്റെ മുൻപിൽ ഇരിക്കണം. ദൈവമേ തെറ്റിപ്പോയി, എനിക്ക് ദീർഘമായൊരു ക്ഷമ നൽകണമേ. ജീവിതത്തിനും ഏത് ഏത് മേഖലകളിൽ എത്തണമെങ്കിലും നമുക്ക് ക്ഷമയുണ്ടായാലേ പറ്റൂ. Praise the Lord, praise the Lord, praise the Lord.
Praise the Lord. Praise the Lord. Praise the Lord.
Ephesus 4:31-32 വചന ഇപ്രകാരം പറയുന്നു, നമുക്ക് വായിച്ചു കേൾക്കാം.
സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ.
ഓക്കെ, 4-5 കാര്യമാണ്.
എന്നിട്ട് കോപം, അട്ടഹാസം, ക്ഷോഭം,
വിദ്വേഷം, ക്ഷോഭം, ക്രോധം, അട്ടഹാസവും ദൂഷണവും.
ദൂഷണം. ഈ ഏറ്റവും ദൂഷണം ഭയങ്കര സംഭവമാണ്. പിന്നെ കോപം അതിനേക്കാളും വലുത്. അപ്പോൾ ഈ പറഞ്ഞ 5 കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ 5 കാര്യം നിങ്ങൾ കേട്ടാവോ? ഒരിക്കൽ കൂടി 5 കാര്യം ഒന്നും കൂടെ പറയാം.
സകല വിദ്വേഷമും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും.
വിദ്വേഷം, ശോഭം, ക്രോധം, അട്ടഹാസം, ദൂഷണം. ഈ കോപം, വിദ്വേഷം, അട്ടഹാസം, ദൂഷണത്തിൻ്റെ അപ്പുറം ആ 4 കാര്യങ്ങൾ ഏകദേശം ഒരു കാറ്റഗറി പെടും. പിന്നെ ദൂഷണം നമ്മൾ മറ്റൊരാളോട് പറയുന്നൊരു സംഭവമാണ്.
പറയുന്നത്.
Praise the Lord, praise the Lord.
Praise the Lord, praise the Lord.
ഇതൊക്കെ നമുക്കുണ്ട്. പക്ഷേ തുടർന്നുള്ള വചനം എന്താ പറയുന്നത്?
ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ.
ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രത.
ഹൃദയാർദ്രതയോടെ.
നമുക്ക് എല്ലാവർക്കും ഒരു ഹൃദയം ഉണ്ടോ? ഉണ്ട്. അതിനൊരു ആർദ്രതയുണ്ട്. നമ്മളതിനെ കല്ലുപോലെ ആക്കരുത്. നമ്മുടെ ഹൃദയമൊക്കെ സരളമായൊരു ഹൃദയമാണ്. അതിൻ്റെ ആർദ്രത നമ്മൾ തിരിച്ചറിയണം. ആ സ്നേഹം നമ്മൾ അനുഭവിക്കണം. Praise the Lord, praise the Lord.
Praise the Lord, praise the Lord.
ക്ഷമ എന്നൊരു ആയുധം ഉപയോഗിക്കണം നമ്മൾ. ക്ഷമ എന്നൊരു ആയുധം നമ്മൾ ഉപയോഗിച്ചേ പറ്റൂ. ക്ഷമിക്കുക എന്നത് ഭീരുത്വമല്ല, മറിച്ച് ക്ഷമിക്കുക എന്നത് നമ്മുടെ മാനസിക ആരോഗ്യത്തിൻ്റെ ഉൾക്കരുത്തിൻ്റെ ലക്ഷണമാണ്. എന്താണ്?
മനസ്സത്ത് ഉൾക്കരുത്തുന്നു.
മാനസിക ആരോഗ്യത്തിൻ്റെ ഉൾക്കരുത്തിൻ്റെ ലക്ഷണമാണ്. ക്ഷമിക്കുക പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല, പക്ഷെ പറ്റിയിരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മളൊരു കുടുംബജീവിതത്തിലോട്ടൊക്കെ കടന്ന ശേഷമായിരിക്കും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥ. Praise the Lord, praise the Lord.
Praise the Lord, praise the Lord.
നമ്മൾ വീട്ടിലിങ്ങനെ പറയും, ഞാൻ മക്കളെ ഓർത്ത് ക്ഷമിക്കുകയാണ്. മിക്കവാറും അമ്മമാർ അപ്പനോട് പറയുന്നൊരു കാര്യമാണ്, ഞാൻ മക്കളെ ഓർത്ത് ക്ഷമിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ നാട്ടുകാരോട് ഓർത്ത് ക്ഷമിക്കുകയാണ്. അത് ചിലപ്പോൾ അപ്പന്മാരായിരിക്കും. കാരണം ഭാര്യയുടെ ഒരു മറുതലിച്ച സ്വഭാവത്തോടും പ്രതികരിക്കാൻ പറ്റാണ്ടാകുമ്പോൾ ഒരു അറ്റ കൈ പോലെ പറയുന്നൊരവസ്ഥയായിരിക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കളെ ഓർത്ത് ക്ഷമിക്കുകയല്ല ചെയ്യുന്നത്. മക്കളെ ഓർത്ത് നമ്മളൊരു 2 മിനിറ്റ് ക്ഷമിക്കില്ല. നമ്മുടെ ഒരു സഹനം, നമ്മുടെ സങ്കടമാണത്. മക്കളെ ഓർത്ത് ക്ഷമിക്കുന്നില്ല. അവിടെ നമ്മൾ അങ്ങോട്ട് ഒരു സങ്കടം കടിച്ചമർത്തുകയാണ്.
കൊടുക്കണം.
Praise the Lord.
Praise the Lord,
മക്കളുടെ ഭാവി എന്തായിത്തീരും? ഞാനിങ്ങനെ മക്കളുടെ ഓർത്ത്, മക്കളുടെ ജീവിത പങ്കാളിയുടെ മക്കളെ ഓർത്ത് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ മക്കളുടെ ഭാവി എന്തായിത്തീരും എന്നൊക്കെ ഓർത്ത് നമ്മളതങ്ങ് സഹിക്കുകയാണ്. ഇനി നമ്മൾ മറ്റുള്ളവരെ ഓർത്ത് ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടുകാർ നാളെ നമ്മളെക്കുറിച്ച് എന്ത് പറയും, നമ്മുടെ ഈ കുടുംബത്തെക്കുറിച്ച് എന്ത് പറയും? അതുകൊണ്ട് നമ്മൾ ഈ കൊച്ചു കൂരയ്ക്കുള്ളിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ കുഞ്ഞു കുടിലിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു കുഞ്ഞു കെട്ടിടത്തിനുള്ളിലാണെങ്കിൽ സൗണ്ടൊന്നും പുറത്തു പോകാതെ ജനലും വാതിലൊക്കെ അടച്ചൊക്കെയായിരിക്കും നമ്മുടെ വീട്ടിലെ ശണ്ടകൾ നടക്കുന്നത്. Praise the Lord, praise the Lord.
praise the Lord, praise the Lord,
പക്ഷേ അത് നമ്മൾ സഹിക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ ക്ഷമിക്കുന്നില്ല. Praise the Lord.
praise the Lord,
അപ്പം നമ്മൾ ഒരിക്കലും ഇനി പറയരുത് നമ്മുടെ മക്കളെ ഓർത്ത് ഞാൻ ക്ഷമിക്കുക എന്ന് പറയില്ല. കാരണം മക്കളെ ഓർത്ത് നമ്മൾ സഹിക്കുക, അത് നമ്മൾ അങ്ങനെയല്ല അത് പറയേണ്ടത്. നമ്മുടെ മക്കളെ ഓർത്ത് ക്ഷമിക്കുകയാണ്, നമ്മുടെ വായിൽ നിന്നൊന്നും പോകാൻ പോകുന്നില്ല, നമ്മുടെ മുഖത്തിന് അങ്ങനെയൊന്നും വരത്തില്ല, നമ്മുടെ ചെയ്തികൾക്കൊരു മാറ്റവും ഉണ്ടാകത്തില്ല, അങ്ങനെ അങ്ങ് പോകും. Praise the Lord, praise the Lord.
praise the Lord, praise the Lord.
നാം ഒരുവനോട് ക്ഷമിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് കാണാം. നാം ക്ഷമിച്ചാൽ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് അങ്ങനെ ക്ഷമിച്ച അനുഗ്രഹങ്ങൾ ലഭിച്ച അനുഭവങ്ങളുണ്ടോ?
ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഓക്കെ, അത് പിന്നെ അപ്പോൾ കൊണ്ട് നമുക്ക് ഒത്തിരി ഒന്നും പറയേണ്ട കാര്യമില്ല. ക്ഷമിച്ചാൽ തമ്പുരാൻ പുതിയൊരു വഴി നമുക്ക് തുറന്നു തരും.
തുറന്നിരുന്നു.
ഇനി രണ്ടാമത്തെ കാര്യം, നാം ക്ഷമിച്ചാൽ നമുക്ക് മനസ്സിന് ആരോഗ്യവും സന്തോഷം, ജീവിതത്തിൽ ഒരു ആരോഗ്യ സന്തോഷം ലഭിക്കും.
സന്തോഷവും
അങ്ങനത്തെ അനുഭവം ഉണ്ടോ നിങ്ങൾക്ക്?
ഉണ്ട് ഉണ്ട്.
എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവർക്കും അങ്ങനത്തെ അനുഭവമുണ്ട്. 2 കൊരിന്ത്യർ 2:7 വചനം പറയുന്നു,
അതുകൊണ്ട് അവൻ അഗാധ ദുഃഖത്തിൽ നിപതിക്കാതിരിക്കുന്നതിന് നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യണം.
വൈരാഗ്യം വെച്ച് പുലർത്തി നമുക്ക് മനസ്സിനെ അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടുത്തരുത്. വൈരാഗ്യം വെച്ചാൽ അത് നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഈ പറഞ്ഞു തരുന്ന ഞാൻ എന്നെക്കാളും കൂടുതൽ അനുഭവം അവസ്ഥകളൊക്കെ നിങ്ങൾക്കാണ്. കാരണം വൈരാഗ്യം എങ്ങനെ ഉണ്ടായി സിസ്റ്ററിന് ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി, ഞങ്ങളാണ് അനുഭവിക്കുന്നത്. കാരണം നിങ്ങളുടെ മുഖത്തിൻ്റെ ഒരു കുഞ്ഞു ധ്വനി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഈ ഞാനും ഒരു മനുഷ്യനാണ്, നിങ്ങളുടെ ഇടയിലുള്ള ആളുകളാണ്, ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് ഞാനും വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ അയൽപക്കമുള്ള കുടുംബങ്ങളെ എനിക്കറിയാം. Praise the Lord, praise the Lord.
Praise the Lord, praise the Lord,
മനസ്സിന് ആരോഗ്യവും സന്തോഷവും. ഞാൻ എൻ്റെ അപ്പൻ്റെ കാര്യം ഓർക്കണ്, എന്തെല്ലാം അവിടെ മറിഞ്ഞു കെട്ടി വീണാലും എന്തൊക്കെ ഉണ്ടായാലും ചിലപ്പോൾ അമ്മച്ചി പറയും 4 പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്, വീടിന് കതകില്ല. കാരണം പണ്ട് കതകുണ്ടായില്ല എൻ്റെ വീടിന്, പിള്ളേർ വളർന്നു വരിക എന്ന് പറഞ്ഞുകൊണ്ട് പറയും അപ്പച്ചൻ ഞാൻ നാട്ടിലെ വേറെ ഏതെങ്കിലും വീട്ടിൽ കതകില്ലെങ്കിൽ അവിടെ സഹായിക്കാൻ പോകും. പക്ഷേ ഇവിടെ ഒരു സഹായം കണ്ടില്ല. പക്ഷേ വീണ്ടും വന്നിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ പറയുന്ന ഞങ്ങളിതൊന്നും കേൾക്കുന്നൊരു പല്ലവിയായിക്കൊണ്ട്. പക്ഷേ അപ്പച്ചനൊരു തമാശ പറയണം, ഞങ്ങൾ അപ്പച്ചൻ്റെ കൂടെ കൊടുക്കും. കാരണം അപ്പച്ചൻ അമ്മച്ചി എന്ത് പറഞ്ഞാലും അതിൻ്റെ പിന്നാലെ ഒരു ജോക്ക പറയണേ, അതൊക്കെ അമ്മച്ചിയുടെ ചങ്ക് കലങ്ങുന്നുണ്ടാകും. ഇന്ന് ചിന്തിക്കുമ്പോൾ ശരിയാ, ഒരു വേദനയോടെ അമ്മ പറയെങ്കിലും അപ്പൻ വേറൊരാൾക്ക് നന്നാക്കി കൊടുക്കുന്നത്. കാരണം വീട്ടിലോട്ടല്ല അപ്പച്ചൻ്റെ അത് കിടക്കണേ. വീണ്ടും അമ്മച്ചി വീട്ടിലോട്ടുള്ള വീണ്ടും അപ്പച്ചനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് വീടിൻ്റെ കതക് വേണം, നമുക്ക് ബാത്റൂം വേണം, അങ്ങനെ ഒരുക്കപ്പെട്ടുള്ളൊരു ജീവിത പങ്കാളിയെ കൂട്ടിപ്പിടിച്ച്. കാരണം അമ്മച്ചിയെ കൊണ്ട് തന്നെ അങ്ങനെ പോയി ഒന്നും ഉണ്ടാക്കാനൊന്നും കഴിവില്ല. അപ്പച്ചൻ്റെ സാന്നിധ്യം അപ്പച്ചൻ കൊണ്ടുവരണം. പക്ഷേ അപ്പച്ചൻ്റെ കൂടെ ഇറങ്ങിത്തിരിക്കാനും കൊണ്ടുവരാൻ ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിച്ച് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റൂ. അവിടെ അവരൊരു ശണ്ട പിടിച്ച് 4 ദിവസമെങ്കിലും അല്ലെങ്കിൽ 10 ദിവസമെങ്കിലും മിണ്ടാതിരിക്കുന്നൊരു പ്രകൃതമല്ല. വീണ്ടും ക്ഷമിച്ച് വീണ്ടും അപ്പനോട് പറയുന്ന ഒരു അമ്മയെ ഞാൻ കാണുന്നത്. Praise the Lord, praise the Lord.
praise the Lord, praise the Lord.
അടുത്തത്, മെച്ചപ്പെട്ട ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നമുക്ക് കഴിയും. നിങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടോ? നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ ക്ഷമ കൊണ്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്നോട് ചെയ്തതുപോലെ ഞാനും തക്ക സമയത്ത് പകരം വീട്ടും എന്നൊരു മനോഭാവത്തിലിരുന്നാൽ നമുക്ക് ഒരു ഗതി ഉണ്ടാവില്ല. ചിലപ്പോൾ ആ നിമിഷം നമ്മൾ ഉയർന്നാലും നമ്മൾ വീണ്ടും തദൈവ താഴെ പോകും. നമ്മൾ ആയിരുന്ന അവസ്ഥയിൽ നിന്ന് വീണ്ടും താഴെ പോകും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിച്ച് മുന്നേറാൻ പറ്റും. അടുത്തതായിട്ട് ക്ഷമിച്ചാൽ നമുക്ക് വലിയൊരു അനുഗ്രഹം കിട്ടും, രോഗസൗഖ്യം കിട്ടും. എന്താണ് ക്ഷമിച്ചാൽ കിട്ടുന്നത്?
രോഗസൗഖ്യം.
രോഗസൗഖ്യം കിട്ടും. യോഹന്നാൻ യാക്കോബ് 5:6 വചനം പറയുന്നു, നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. എന്താണ് വചനം? സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക.
സൗഖ്യം പാവങ്ങൾ ഏറ്റുപറയുകയും
ക്ഷമിക്കുന്നതിൻ്റെ ഒരു ഭാഗ്യമാണ് പാപങ്ങൾ ഏറ്റുപറയുന്നത്. പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിയോട് അല്ലെങ്കിൽ മക്കളോടൊക്കെ മാതാപിതാക്കളോടൊക്കെ എന്താണോ ഉള്ള കാര്യങ്ങൾ ഏറ്റുപറയുമ്പോൾ അവിടെ ഒരു ക്ഷമ നടക്കുകയാണ്.
നമുക്ക് നീതിമാനങ്ങളെ 16.
Praise the Lord, praise the Lord, praise the Lord.
Praise the Lord, praise the Lord, praise the Lord.
Philippi 2:2 വചനം പറയുന്നു,
ഒരേ കാര്യം, ഒരേ കാര്യം, ഒരേ വിശ്വാസം.
നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർദ്ധിച്ച് ഓരോരുത്തരും മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഇതൊരു ക്ഷമയുടെ ഒരു വചനമാണ്. Praise the Lord.
Praise the Lord.
Colossus 2:13 വചനം പറയുന്നു, ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവം ഉണ്ടായാൽ പരസ്പരം ക്ഷമിച്ചും സഹിഷ്ണുതയോടെ വർദ്ധിക്കുവിൻ.
നിങ്ങൾ പാവങ്ങൾ
കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം.
പരസ്പരം.
Praise the Lord.
Praise the Lord.
പിന്നെ ലൂക്ക 8:15 വചനം പറയുന്നു, നല്ല നിലത്തിൻ്റെ വീണ് വിത്തിൻ്റെ ഒരു കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തട്ടിയതാണ്, നല്ല നിലത്ത് വീണ വിത്തോ വചനം കേട്ട്
വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോട് ഫലം പുറപ്പെടുവിക്കുന്നവനാണ്.
എല്ലാം സംഗ്രഹിച്ച് ക്ഷമയോടെ എല്ലാ നന്മകളൊക്കെ നമ്മൾ നൂറുമേനി ഫലം നമ്മളിലുണ്ടെങ്കിലും ആ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നമുക്ക് ക്ഷമയോടുകൂടി വേണം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. Praise the Lord, praise the Lord.
Praise the Lord.
നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മുറിവേറ്റവരാകാം. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ ഒരുപാട് മുറിവേൽപ്പിച്ചവരാകാം. നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടവരാകാം. നിങ്ങൾക്ക് സാധ്യതകൾ ഉണ്ടായിട്ടും പലതും അവർ നമുക്ക് അത് നിഷേധിച്ചിട്ടുണ്ടാകാം. നമുക്കത് കിട്ടേണ്ട സ്നേഹം നമുക്കത് തരാതെ പോയിട്ടുണ്ടാകാം. എന്തുമാകട്ടെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അവരോട് ആത്മാർത്ഥമായി ക്ഷമിക്കാം. കർത്താവ് യേശുവിനെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമിക്കാം. ലൂക്കായുടെ സുവിശേഷം 23:34 വചനം പറയുന്നുണ്ട്,
യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല.
ഈശോ കുരിശിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് മനസ്സിൽ ഉണങ്ങാൻ പറ്റുന്ന, ക്ഷമിക്കാൻ പറ്റാത്ത നമ്മുടെ മേഖലകളെ ഓർത്തുകൊണ്ട് നമുക്ക് കുരിശിൻ്റെ ചുവട്ടോട് സമർപ്പിക്കാം. കുരിശിലീശോ ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിച്ചിടുന്നു. പാടാം. കുരിശിലീശോ ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിച്ചിടുന്നു.
നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും നിങ്ങൾ ഇതിങ്ങനെ പറയാൻ പറ്റണം. കുരിശിരുന്ന് ഈശോ ക്ഷമിച്ചതുപോലെ ഈശോയെ ഞാനും ക്ഷമിച്ചിരുന്നു. നമുക്ക് നമ്മുടെ അടുത്തിരിക്കുന്ന ഒരു പക്ഷേ മകളായിരിക്കാം, അല്ലെങ്കിൽ മകനായിരിക്കാം, ജീവിതം കൂടെ ആരും ആകട്ടെ, അവരുടെ കയ്യിലൊന്ന് പിടിക്കാം. നമുക്ക് കയ്യിലൊന്ന് ഷെയ്ക്കാൻ കൊടുക്കുന്ന പോലെ പറയാം, ക്ഷമയാണ് മകനെ മകളെ, അല്ലെ ജീവിത പങ്കാളിയുടെ ക്ഷമയാണ് ഗമ. പറയാം, ക്ഷമയാണ് ഗമ.
ക്ഷമയാണ് ഗമ.
നിന്റെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളിലും ക്ഷമ വേണം. നീ കൈവിടാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങൾക്കും ക്ഷമ വേണം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തകർച്ചകൾക്കും ക്ഷമ വേണം. എന്തിനും നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമേ നമുക്കൊരു പുതിയൊരു സൃഷ്ടിയാകാൻ നമുക്ക് പറ്റുള്ളൂ. ഈശോ നമ്മളോട് പറയുന്നുണ്ട്, നമ്മുടെ മുന്നിൽ നമുക്ക് തുറന്നു വരുന്നുണ്ട്, ഇതാ നിനക്കൊരു ജീവിതം. ദൈവം നമുക്കൊരു ജീവൻ തന്നു. ദൈവം നൽകിയ സമ്മാനം, ദൈവം നമുക്ക് സമ്മാനം നൽകിയതാണ്. സ്നേഹിക്കുവാൻ അത് തികയില്ല, സ്നേഹത്താൽ അത് നിറയണം. ഏറെ ക്ഷമിക്കണം, വേദനിച്ച് സ്നേഹിക്കാൻ മാത്രം വളരണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏറെ ക്ഷമിക്കണം, വേദനിച്ച് സ്നേഹിക്കാൻ മാത്രം വളരണം. നമുക്ക് ദൈവം നമുക്കൊരു ജീവൻ തന്നിട്ടുണ്ട്. ഇതാ എനിക്കൊരു ജീവിതം, ദൈവം നൽകിയ സമ്മാനം. സ്നേഹിക്കുവാൻ അത് തികയില്ല, അന്ന് സ്നേഹത്താൽ അത് നിറയണം. ഏറെ ക്ഷമിക്കണം, വേദനിച്ച് സ്നേഹിക്കാൻ മാത്രം വളരണം. ജീവിതത്തിൽ മനുഷ്യ സഹജമായ തെറ്റുകൾ നമുക്കുണ്ടാകാം. തെറ്റുകളുണ്ടായാൽ നമ്മൾ ന്യായീകരിക്കുകയല്ല വേണ്ടത്, നമ്മൾ ക്ഷമ ചോദിക്കണം. ക്ഷമ ചോദിക്കാൻ മാത്രം നമ്മുടെ മനസ്സ് വളരണം. ന്യായീകരിക്കുന്ന വാദികളായിട്ട് നമ്മൾ മാറരുത്. നമ്മൾ മൂലം അല്ലായിരിക്കാം ഇതുണ്ടായത്, എങ്കിലും നമ്മളത് ഏറ്റെടുത്ത് ക്ഷമ ചോദിക്കണം. ഞാൻ അതുകൊണ്ടാണ് ചെയ്തത്, ഞാൻ അറിയാതെയാണ് ചെയ്തത്, ഞാനല്ല ചെയ്തത്, അങ്ങനെ ന്യായീകരിക്കരുത്. ഓക്കെ, നമ്മളെ ആരെങ്കിലുമൊക്കെ ഒന്ന് വിധിച്ചാൽ എപ്പോഴെങ്കിലും ആ സമയത്ത് നമ്മളെ തിരുത്തരുത്. നമുക്ക് ക്ഷമ ചോദിക്കണം. പിന്നീട് പറയാം, അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, പക്ഷെ എനിക്കങ്ങനെയൊക്കെ ഉണ്ടാകാം, അത് പറഞ്ഞത് നന്നായി. അങ്ങനെ നമ്മൾ അത് ഏറ്റെടുക്കും. ഈശോ നമുക്ക് വേണ്ടി, ഈശോയ്ക്ക് ഒന്നും അറിയത്തില്ല, ഒരു പാപവും ചെയ്യാത്തൊരു മനുഷ്യനാണ് ഈശോ. നമുക്ക് വേണ്ടിയാണ് പിടഞ്ഞ് പിടഞ്ഞ് ഇന്നും നാളെയും ജനിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഇനി കാലങ്ങൾക്ക് ശേഷം ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഈശോ കുരിശിൽ തൻ്റെ ജീവനെ ബലിയർപ്പിച്ചത്. തെറ്റിപ്പോയി എന്ന് പറയാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. എത്ര കലങ്ങിയ വെള്ളവും അല്പസമയം നമ്മൾ കാത്തിരുന്നാൽ അത് തെളിയുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടോ? ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എത്ര കലുഷിതമായ അല്ലെങ്കിൽ എത്ര നിരാശനായ അല്ലെങ്കിൽ ശോഭിതമായ മനസ്സാണേലും നമ്മൾ ശാന്തമായിരുന്ന് തമ്പുരാനെ കൂട്ടുപിടിച്ചൊന്നിരുന്ന നമ്മുടെ മനസ്സും തെളിയും. Praise the Lord, praise the
Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ക്ഷമ ഒരു കരുത്താണ്, അത് നമ്മുടെ കഴിവുകേടല്ല. അപ്പോൾ നമുക്ക് ക്ഷമ ഒരു പക്ഷെ നമ്മൾ ഇതുവരെയായിട്ട് ചിന്തിക്കാത്ത ഒരു കാര്യമായിരിക്കാം. ക്ഷമ നമുക്കൊന്ന് മുറുകെ പിടിക്കാം. ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ജയിച്ചു. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
നമുക്ക് നമ്മളോട് തന്നെ പറയാൻ കഴിയണം, എൻ്റെ ഗമ ക്ഷമയാണ്. നമ്മൾ നമ്മുടെ ഉള്ളിലോട്ട് നമ്മളോട് തന്നെ തിരിഞ്ഞൊന്ന് പറയാൻ കഴിയണം, എനിക്ക് ക്ഷമയാണ് ഗമ.
ഉണ്ട്.
നമുക്ക് പലവിധ ഗമകളൊക്കെ ഉണ്ട് ഇല്ലേ? ഉണ്ട്. എങ്കിലും ക്ഷമയാണ് ഗമ എന്ന് ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലായിരിക്കാം. കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പം നമുക്ക് ഇന്ന് മുതൽ നമ്മുടെ ഒരു ഗമ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം, ക്ഷമയാണ് ഗമ. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. അറിഞ്ഞുമറിയാതെയും ഞാൻ എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ ജീവിത പങ്കാളിയോട് ക്ഷമിക്കാതെ കാലങ്ങളും ദിവസങ്ങളൊക്കെ നീട്ടിക്കൊണ്ടുപോയ എല്ലാ മേഖലകളെയും ഓർത്ത് ഈശോയെ ക്ഷമ ചോദിക്കുന്നു. ഒരുപക്ഷെ കുമ്പസാരത്തിൽ ഞാനത് ഏറ്റു പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം. അങ്ങനെ ഏറ്റു പറയാതെ വല്ലോ ആണെങ്കിൽ നമ്മൾ അടുത്തൊരു കുമ്പസാരത്തിൽ നമുക്കത് ഏറ്റു പറയാം. ഏറ്റു പറഞ്ഞുകൊണ്ട് പാപമോചനം പ്രാപിച്ചുകൊണ്ട് കുരിശിലെന്ന് യേശു ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിക്കുന്നു എന്ന് തമ്പുരാൻ്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് കൂടുതൽ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് നമുക്കൊരുങ്ങാം.